Hi friends, welcome back to my channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു കുക്കിംഗ് വ്ളോഗും വീഡിയോ ഒന്നല്ല കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ ചെറിയൊരു അൺബോക്സിങ്ങും റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ കിച്ചണിലേക്ക് വേണ്ടി കുറച്ച് ന്യൂ തിങ്സ് ഒക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് വാങ്ങിച്ചതല്ല, ഒരു ഒരു മാസത്തെ ഒരു ഗ്യാപ്പിലൊക്കെ വാങ്ങിച്ചിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടൊക്കെ ഞാൻ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇത് ഞാൻ വന്നിട്ട് ലുലുമാൾ, നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ലുലുമാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ മെയിനായിട്ട് എനിക്ക് വാങ്ങിക്കാനുണ്ടായിരുന്നത് ആ ഒരു സ്റ്റൗ തന്നെയാണ്. അത്യാവശ്യം നല്ലോണം പോയിരിക്കായിരുന്നു, അത് കത്തുന്നില്ലായിരുന്നു. ഒന്ന് രണ്ട് രണ്ട് മൂന്നെണ്ണം ഉള്ളതിൽ രണ്ടെണ്ണം കത്തുന്നില്ലായിരുന്നു അടുപ്പ്. പിന്നെ അതിൻ്റെ പുറത്തുള്ള പെയിൻറ്റ് കിളകിപ്പോയിട്ട് ആകെ നശാകോശ പരിപാടിയായിരുന്നു അത്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ ആ ഒരു കുക്കിംഗ് അല്ലേ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ആ ഒരു സ്റ്റൗവിൻ്റെ പുറമൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതൊരു വൃത്തികേടായിട്ട് ഇരുന്നുകൊണ്ട് ഞാൻ എനിക്കിഷ്ടംപോലെ കമൻസ് വരുന്നുണ്ടായിരുന്നു, ഇതെന്താ അതിൻ്റെ പുറത്ത് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. വീട്ടിൽ വരുന്ന ഗസ്റ്റ് ആയിരുന്നാലും ചോദിക്കും ഇതെന്തൊന്ന് പാല് കളഞ്ഞ് കിടക്കുന്നു, അങ്ങനത്തെയൊക്കെയുള്ള കുറേ കമൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് മാറ്റാം, നമ്മൾ മെയിനായിട്ട് കുക്കിംഗ് വീഡിയോ കാണിക്കുന്നതല്ലേ, അപ്പോൾ അത് വേണ്ടത് വൃത്തിയായിട്ടല്ലേ ഇരിക്കാനുള്ളത് എന്നുള്ള രീതിയിൽ ഞാൻ ആ ഒരു സ്റ്റൗവൊക്കെ ഒന്ന് മാറ്റിയിട്ട് പുതിയതൊരെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോഴും ഞാൻ വാങ്ങിച്ചത് വിഡിയം ഒരു ടസ്കറിൻ്റെ ആ ഒരു സ്റ്റീൽ ടോപ്പിൽ വരുന്ന ഒരു ഗ്യാസ് സ്റ്റൗവാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത് ലെവൻ കെ ആയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, ഒരു മൂന്ന് പാത്രമൊക്കെ ഒരു സമയം ഇങ്ങനെ നിൽക്കും. അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഈ ഒരു കമ്പനി തന്നെ എടുത്തത്. ഞാൻ പിന്നെ ഒന്ന് രണ്ട് കമൻസ് വന്നിട്ട് ഗ്ലാസ് ടോപ്പ് എന്താ വാങ്ങിക്കുന്നത്, ഗ്ലാസ് ടോപ്പ് ഞാൻ വാങ്ങിക്കാത്തത് തന്നെയാണ്. മെയിൻ കിച്ചണിൽ വന്നിട്ട് എനിക്ക് ഗ്ലാസ് ടോപ്പ് ഉണ്ട്. പിന്നെ ഇതിന് മുന്നേ ഞാൻ ഒരുപാട് തവണ ഗ്ലാസ് ടോപ്പ് ഉപയോഗിച്ചിട്ട് ഫെയിലായതാണ്. അതുകൊണ്ട് ഞാൻ പിന്നെ വിചാരിച്ച് വേണ്ടാന്ന്. ഞാൻ പിന്നെ എനിക്കതിനോട് വാങ്ങിക്കാനായി തോന്നിയിട്ടില്ല. പിന്നെ അതിൽ അത്യാവശ്യം വെയിറ്റുള്ള പാത്രങ്ങളൊക്കെ നമ്മൾ വെക്കുന്നതല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഒന്നായിപ്പോലും അങ്ങനെ പൊട്ടിപ്പോയിട്ടൊന്നുമില്ല കേട്ടോ. ഗ്ലാസ് ടോപ്പ് ഞാൻ ഉപയോഗിച്ചിട്ട് പൊട്ടിയൊന്നും പോയിട്ടില്ലായിരുന്നു. എങ്കിലും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ വന്നിട്ട് പെട്ടെന്ന് ചീത്തയായി പോകുന്ന പോലെ എനിക്കൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ. വേറെ കമ്പനി അതുപോലെ എനിക്കിങ്ങനെ തോന്നി. പക്ഷേ ഈ ഒരു കമ്പനി എനിക്ക് കുറച്ചൊന്ന് ഇഷ്ടപ്പെട്ടു. വേറെ പ്രോബ്ലം ഒന്നും അങ്ങനെ വരാനൊന്നും ഇല്ലായിരുന്നു. പിന്നെ വരുമ്പോൾ എല്ലാം ഒരു സമയം കഴിയുമ്പോൾ എല്ലാം ചീത്താവില്ല, ആ ഒരു ടൈം ആയപ്പോൾ അതും അങ്ങ് ചീത്തയായി, അത്രേ ഉള്ളൂ. പിന്നെ എന്തായാലും ഞാൻ പുതിയതൊരെണ്ണം വാങ്ങിച്ചു. അപ്പം പുതിയ സ്റ്റവിലത്തെ ആദ്യത്തെ ചായ കാച്ചൽ. അപ്പോൾ നോർമലായിട്ട് എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ പാൽ തിളപ്പിച്ചു, തേയിലപ്പൊടി പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തു, ഒന്ന് രണ്ട് ഏലക്കയൊക്കെ ചതച്ചിട്ട് കുറച്ച് ബൂസ്റ്റും കൂടെ ചേർത്തിട്ടാണ് കേട്ടോ ചായ തയ്യാറാക്കി എടുക്കുന്നത്. ഇവിടെ പൊതുവേ അങ്ങനെയാണ് ചെയ്യുന്നത്. ഞാൻ ബൂസ്റ്റ് ഇല്ലെങ്കിൽ ഹോർലിക്സ് ചേർക്കാറുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പുതിയ സ്റ്റവിലത്തെ ആദ്യത്തെ ചായ കാച്ചലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ ഇങ്ങനെ അരിച്ചെടുത്തിട്ട് ഒന്ന് രണ്ട് തവണ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് അടിച്ചിട്ടാണ് കേട്ടോ ഗ്ലാസ്സിലോട്ട് ഒഴിക്കുന്നത്. അപ്പോൾ അവർ കുറച്ചിങ്ങനെ പതയോട് കൂടി ഇരിക്കുന്ന ചായയിൽ കാണാനും ഭംഗി, ടേസ്റ്റ് വ്യത്യാസം വരുമെന്ന് എനിക്കറിയുണ്ട്. പക്ഷേ കാണാനുള്ളൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചായ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ അടുത്തൊരു ഐറ്റംസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഇട്ട് വെക്കുന്ന ഒരു ഒരു സ്റ്റാൻഡാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അത് നല്ലൊരു പ്രോഡക്റ്റ് തന്നെയായിരുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ ഒരു ഒതുങ്ങിയ ഒരു ചെറിയ കുഞ്ഞു കിച്ചണൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഒതുങ്ങിയ ഒരു പ്ലേസിൽ അങ്ങനെ ഇരിക്കും ഇരുന്നോളും. അപ്പോൾ എൻ്റെ അടുത്തെന്ന് വെച്ചാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെത് കൊണ്ട് പ്ലാസ്റ്റിക് ഇങ്ങനെ പൊട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉപയോഗിക്കുന്നു, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഈ ഒരു ബോക്സിൻ്റെ അകത്ത് തന്നെ ഒരു രണ്ട് കിലോ ഉള്ളിയൊക്കെ അതിനകത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത്ര അത്യാവശ്യം സ്പേസ് ഉണ്ട്, പക്ഷേ എങ്കിലും ഒരു ഒതുങ്ങിയ കണക്കുള്ള ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ നമുക്ക് ട്രോളി പോലെ ഇങ്ങനെ നീക്കിക്കൊണ്ട് പോകാനൊക്കെ പറ്റും, പടിയിലിങ്ങനെ വീലൊക്കെ ഉള്ളതുകൊണ്ടേ. അപ്പോൾ ഇതും ഒരു സൂപ്പർ പ്രോഡക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ ചെറിയ കിച്ചണൊക്കെ ഉള്ളവരും ഒരുപാട് സ്പേസൊക്കെ വെറുതെ ഇങ്ങനെ പോകുന്നവർക്കൊക്കെ വേണമെങ്കിൽ ഉപയോഗിക്കാനൊക്കെ പറ്റിയൊരു അടിപൊളി ഒരു ഐറ്റം തന്നെ ഉണ്ട്. എന്തായാലും മസ്റ്റായിട്ടൊന്ന് വാങ്ങിച്ചോ. ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത്. രണ്ടായിരത്തി ഒരുന്നൂറ് രൂപയാണ് കേട്ടോ അതിൻ്റെ ഒരു റേറ്റ് എന്ന് പറയുന്നത്. പിന്നെ ഞാൻ ഇത് ഇത് ഈ ഒരു കട്ടിംഗ് ബോർഡ്, ഈ ഒരു നൈഫൊക്കെ ലുലു മാളിൽ നമ്മൾ ട്രിവാൻഡ്രത്ത് നമ്മൾ സാധാരണ നോർമൽ മന്ത്ലിയുള്ള പർച്ചേസിന് പോയ സമയത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. ഈ ഒരു കട്ടിംഗ് ബോർഡിന് വലിയ ഒന്നും പറയാനൊന്നുമില്ല, നോർമലായിട്ടുള്ള ഒരു സാധാരണ ഒരു തന്നെയായിരുന്നു. അതൊരു ഫൈവ് ഹൺഡ്രഡ് സിക്സ് ഹൺഡ്രഡ് അതിൻ്റെ ഒരു അതിൻ്റെ അകത്ത് വരുന്നൊരു റേഞ്ചിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമില്ല. പിന്നെ ഈ ഒരു കത്തി എന്ന് പറയുക, കത്തിയുടെ ആ ഒരു സെറ്റ് എന്ന് പറയുന്നത് ഒരു എണ്ണൂറ് എഴുന്നൂറ് ആ ഒരു റേഞ്ചിലായിരുന്നു. പക്ഷേ അത്ര ക്വാളിറ്റി ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിന്ന് ഒരു കത്തി മാത്രമേ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒന്ന് രണ്ട് തവണ ഉപയോഗിച്ച സമയത്ത് അത്യാവശ്യം മൂർച്ച ഉണ്ടായിരുന്നു. പിന്നെ പയ്യെ പയ്യെ അങ്ങ് മൂർച്ച പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കിത് വലിയ ഒരു സംഭവമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആ ഒരു ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നുന്നു ഒരു കത്തി ഇതുപോലത്തെ സ്റ്റീൽ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് ബെറ്റർ ആയിരിക്കും എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ഒരു ഒരു ചോപ്പിംഗ് ബോർഡിൻ്റെ ഒരു ഇതും പിന്നെ അതുപോലെ തന്നെ ഒരു കത്തി, ഇത്ര ഉള്ളൂ കേട്ടോ. പിന്നെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്ന ഒരു മൂന്ന് സെറ്റ് വരുന്ന ഒരു ഒരു പാനും പിന്നെ അതുപോലെ തന്നെ ഒരു കടായും ഒരു സോസ് പാനും ഇങ്ങനെ വരുന്നുണ്ട് ഈ ഒരു പ്രസ്റ്റീജിൻ്റെത്. ഇതൊരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് ആ ഒരു റേഞ്ചിൻ്റെ അകത്ത് പറഞ്ഞ ഒരു കറക്റ്റ് എനിക്ക് റേറ്റ് മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഒരു നല്ല സൂപ്പർ സാധനമാണ്, ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. അപ്പം അതിൻ്റെ അകത്തുള്ള ആ ഒരു സ്റ്റിക്കർ ഇളക്കാൻ വേണ്ടിയാണ് ഞാൻ ചൂടാക്കിയിട്ട് ഇളക്കുന്നുണ്ടായിരുന്നു. അപ്പം മൂന്ന് പാൻ ഒരു ഇതുണ്ട്. ഞാൻ ബാക്കിയുള്ള ഇനി വരുന്ന കുക്കിംഗ് വീഡിയോയിലൊക്കെ ഞാൻ കാണിക്കുന്നുണ്ട് എന്തായിരുന്നാലും. അപ്പം അത് ഞാൻ ലുലു മോളിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. അപ്പോൾ ഇപ്പോഴേ ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ആ ഒരു ടൈമിൽ ഓഫറിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്തോളൂ.